200 വർഷം പഴക്കമുള്ള ഒരു വീടിൻ്റെ മുമ്പിലാട്ടപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അതായത് ഈ വീടിനോട് ചേർന്നിട്ട് താഴെ ഒരു പഴയൊരു കുളമുണ്ട്. ആ കുളത്തിലെ മീൻപിടുത്തത്തിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും ഒന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്.
ഈ വീടിന് 200 വർഷത്തെ പഴക്കമുണ്ട്. പരപ്പിലെ അധികാരികൾ അന്നത്തെ അവരെ ശാസ്ത്രീയ വിധിപ്രകാരം നിർമ്മിച്ച വീടാണിത്. ഇപ്പം നമ്മളെ കയ്യിൽ കിട്ടിയിട്ട് ഇപ്പോൾ 55 വർഷമായി.
കുളത്തിൻ്റെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. വീടിൻ്റെ ബാക്ക് സൈഡൊക്കെ കണ്ടില്ലേ, ചുമരൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇക്കത് എത്ര നിലയാണ്?
ഇത് 3 നില.
അപ്പോൾ ഇതിൻ്റെ റിനോവേഷൻ കാര്യങ്ങൾ എന്നാ നടന്നത്, ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ, ഇതിനോട് ചേർന്നിട്ട് തന്നെ ഇപ്പോൾ റിസോർട്ട് സെറ്റപ്പ് കാര്യങ്ങളായിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ഇൻഷാല്ലാ അടുത്ത ദിവസം.
പല്ലക്ക് ആയുർവേദ റിസോർട്ട് അപ്പത്തെ റിസോർട്ടിൻ്റെ പേര്. ഇപ്പോൾ നമ്മൾ ഈ കാണാൻ പോകുന്ന കുളത്തിന് വലിയൊരു ചരിത്രമുണ്ട്.
ആ ഓക്കെ.
വലിയ ചരിത്രം. ഇത് അധികാരികൾ ഈ കുളം നിർമ്മിക്കുന്ന സമയത്ത് ഒരു വ്യക്തി വന്നിട്ട് ദിവസം കുളത്തിൻ്റെ പണി കാണും.
ആ
ദിവസം കുളത്തിൻ്റെ പണി വന്നിട്ട് കണ്ട് കണ്ട് അയാൾ എന്ത് ചെയ്യും, ഈ ഇതിനുപയോഗിക്കുന്ന കല്ല് ഇത്രയും മുറിക്കല്ല് ഇത്രയെന്നുള്ള കണക്കുകൾ അയാൾ വീട്ടിൽ പോയിട്ട് എഴുതി വെക്കും. അയാൾ എഴുതി വെച്ചിട്ട് അന്നത്തെ കാലത്ത് ഉള്ള അധികാരി കോടതിയിൽ പോയിട്ട് പരാതിപ്പെടുത്തു, ഈ കുളം ഞാൻ ഉണ്ടാക്കിയതാണ്, എൻ്റെ കുളമാണ്, പിന്നെ സംഭവം അവരെ സ്ഥലത്താണെങ്കിലും എനിക്കിപ്പോൾ കുളം എൻ്റെ തന്നെയാണ്, അതിനുള്ള ഒരു എനിക്ക് മാന്യമായിട്ടുള്ള ഒരു തുക തന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്തു.
ആ ആ
ഈ അധികാരികളെ, പരപ്പിലെ അധികാരികളെ പേരിൽ കേസ് കൊടുത്തു. അങ്ങനെ കേസ് കൊടുത്തപ്പോഴും അങ്ങനെ ഈ അധികാരികളെ വിളിച്ചിട്ട് ചോദിച്ചു, നിങ്ങൾ ആ കുളത്തിൽ എത്ര കല്ല് ഉപയോഗിച്ചിട്ടുണ്ട്, എത്ര മുറിക്കല്ല് ഉപയോഗിച്ചിട്ടുണ്ട്, വലിയ കല്ലുകൾ ഒന്നും അധികാരികൾക്ക് പറയാൻ കിട്ടില്ല. ഇയാൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തു. കുളം ഇയാൾക്ക് വിധിയായി. ഈ കണ്ടുന്ന ആൾക്ക് കുളം വിധിയായി. അവസാനം പിന്നെ ഈ കുളം എങ്ങനെയാ വെച്ചാൽ ഈ ഇയാളെ കയ്യിൽ നിന്ന് വില കൊടുത്തിട്ട് പിന്നീട് അധികാരികൾ വാങ്ങുകയാണ്.
വാങ്ങേണ്ട സാഹചര്യം വന്നല്ലേ?
അതൊരു വലിയൊരു വലിയൊരു കഥയാണത്.
ഈ 200 വർഷം മുമ്പുള്ള കഥയാണല്ലേ?
200 വർഷമുള്ള കഥയാണ്.
അത് പിന്നീട് ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ പറഞ്ഞിട്ട് നമുക്കിങ്ങനെ കിട്ടിയിട്ടുള്ള ഇതല്ലേ.
കിട്ടിയിട്ടുള്ള അറിവുകളാണ്.
ഓക്കെ, അപ്പൊ നമ്മളിതാ കുളത്തിന്റെ അടുത്തേക്ക് ഏകദേശം എത്തിയിട്ടുണ്ട്. ഇവിടെ വിശാലമായിട്ടുള്ള വലിയൊരു പാടമുണ്ട് കേട്ടോ. അതെന്താണ് ഈ പാടത്തിന്റെ പേരെന്താണ്?
ഇത് വാളക്കുളം പാടം.
വാളക്കുളം പാടം. അപ്പൊ അത്യാവശ്യം നല്ല രീതിയിൽ മീനുകൾ അതിനകത്ത് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പൊ ഇതിനകത്തുനിന്ന് ഉള്ള മീനുകളൊക്കെ വേനലാവണ സമയത്ത് താഴേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. ഇതാ മീൻ പിടിക്കാൻ വരുന്ന ടീമാണിത് കാണുന്നത്. ഓരോരുത്തരൊക്കെ ആയിട്ട് മീൻ പിടിക്കാനുള്ളവർ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. പഴയ കാലത്ത് ഈ കുളത്തിന് ഇവര് രണ്ടായിട്ട് വിഭജിച്ചിരുന്നു. അതായത് ഒരു ഭാഗം സ്ത്രീകൾക്കും ഒരു ഭാഗം പുരുഷന്മാർക്കും. ഇപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് നോക്കി കണ്ട അവിടെ അന്നൊരു വാതിലൊക്കെ ഉണ്ടായിരുന്നു ആ കാലത്ത്, മരത്തിന്റെ നല്ല വാതിലൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ
അപ്പൊ സ്ത്രീകൾ ആ വാതിൽ തുറന്നിട്ട് ഇങ്ങോട്ട് കുളിക്കാൻ വരും. പിന്നെ ഈ പടവും തന്നെ നല്ല ഹൈറ്റിലുണ്ടായിരുന്നു. അതൊക്കെ പിന്നീട് എന്താക്കിയതാണ്, നമ്മളെ കുട്ടികളെ കുരുത്തക്കേടെന്ന് പറയാം, ഓരോ കല്ല് ഇളക്കിയിട്ടിട്ട് അങ്ങനെ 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 ഈ ഭാഗം ആണുങ്ങളും. ഫസ്റ്റിൽ ഈ വീട് വാങ്ങിയിട്ട് അവിടെ 2 വർഷം മുന്നേ ഞങ്ങൾ വാങ്ങിയ കാലത്ത് ഒരു 50 വർഷം മുന്നേ മീൻ പിടിച്ചു ഞങ്ങൾ. അന്ന് ഞങ്ങൾക്കൊരു 2 ടണ്ണ് മീനെല്ലാം കിട്ടിയിരിക്കുക. ബിരിയാണി ചെമ്പിന് 4-5 ചെമ്പ് മീൻ. അവർ മീൻ പിടിക്കലില്ല, നല്ല വലുപ്പമുള്ള കണന്മാരുണ്ട്. ഇപ്പം ഞങ്ങൾ വർഷാവർഷം പിടിക്കാറുണ്ട്. പക്ഷെ ഇപ്പോൾ 3-4 വർഷമായി ഇപ്പം ഞങ്ങളും പിടിച്ചിട്ട്. കാരണം വെച്ചാൽ ഞങ്ങൾ റിസോർട്ടും കാര്യങ്ങളും നനയൊക്കെ വന്നോട് കൂടിയിട്ട് കുളം വാർക്കാൻ പറ്റാത്ത സിറ്റുവേഷനായി, വെള്ളം കാലിയാക്കാൻ വയ്യ. അപ്പോൾ ഞങ്ങൾ പിന്നെ കഴിഞ്ഞ വർഷം ഇപ്പോൾ 2 വർഷം മുന്നേ 3 വർഷമായി ഇപ്പോൾ ഞങ്ങൾ പിടിച്ചിട്ട്. ഇപ്പോൾ രണ്ടാമത് ഞങ്ങൾ ഈ വർഷം നമ്മൾ മീൻ പിടിക്കാനുള്ള സെറ്റപ്പിലാണ്. ഇൻഷാ അല്ലാഹ് അവക്ക് കാണാം.
കുഞ്ഞുവാ, ഇതെന്താ വലച്ചണ്ടിയാലാ?
ആ മോട്ടറിൻ്റെ ഇരുന്ന് കുറച്ച് ചണ്ടി മാറ്റിക്കാം നമ്മൾ. ആ രണ്ട് മോട്ടർ
അത്യാവശ്യം പായല് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിന്റെ അടിയിൽ നെല്ലിപ്പല വരെയുള്ള കുളമാണ് പഴയ കാലത്ത്.
ഉപ്പുള്ള
കടലിൽ കരുണ്ടാവും. ഓ മറ്റോ മൂത്രയിച്ചാൽ ആലോചിച്ചോ.
ആദ്യ വല വലിച്ചുകൊണ്ടതാ അങ്ങോട്ട് പോകുന്നുണ്ട്. അത് ചണ്ടി വലിക്കാൻ വേണ്ടിയിട്ടാണ്, അതായത് ആ പായല് വലിച്ച് കരയെ കയറ്റാൻ വേണ്ടിയിട്ടാണ് വല വലിച്ചിട്ടുള്ളത്. അതിനകത്ത് മീനുണ്ടോ ഇല്ലയെന്നുള്ളത് നമ്മൾ ജസ്റ്റ് നോക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പായൽ ആ ഒറ്റയടിക്കാനായിട്ട് കയറി പോയിട്ടാ
എന്റെ പരിപാടി ആയി.
കരയിലേക്ക് എത്തിയിട്ടുള്ള
ഇങ്ങോട്ട് കാട്ടിട്ടത് ഇതാക്കി കൊല്ലല്ലേ താൻ ചത്ത് കഴിഞ്ഞാ പിന്നെ നമുക്ക് കാണാനൊരു ഇതായിട്ടുണ്ടാവും.
വലയെന്ന് കാര്യമായിട്ടൊന്നും കിട്ടിയില്ല. കുഞ്ഞു അതിലാവുന്നതിനുള്ളൂ.
ഇല്ല, മറ്റോട് ഇത് ചണ്ടി വരിച്ചല്ലോ.
ആ മീൻപിടുത്തം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുക. പായലൊക്കെ ഓൾമോസ്റ്റ് കരയിലേക്ക് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരു പ്ലാനിങ് ആണ്. നാല് മൂലുണ്ടല്ലോ, എവിടുന്ന് തുടങ്ങണം എന്നുള്ള ഒരു പ്ലാനിങ്ങിലാണ്.
പതുക്കെ പോയാൽ മതി, ഫുള്ള് ക്ലിയർ ആക്കി പോയാൽ മതി.
അങ്ങനെ ആദ്യ വല വലിച്ചുകൊണ്ടിരിക്കട്ടാ. മീനുകൾ കുറേയൊക്കെ ഇതിൽ കൂടെ കൊഴിഞ്ഞിട്ടുണ്ടാവും.
അതിൽ പൊരഞ്ഞൊന്നും നോക്കണ്ട,
എന്നാലും നോക്കുക നമുക്ക് എത്രത്തോളം കിട്ടുന്നുള്ളത്.
ഉള്ളു പോണാണ്ട് പോകും.
അടിയിൽ ചേറുണ്ടെന്നാണ് പറഞ്ഞത്. രണ്ടുപേരും മുങ്ങിയിട്ടുണ്ട് കേട്ടോ. അടിവല താത്താനാണ്.
അല്ല, ഞാൻ കാലിന് അടിയില്.
ഓക്കെ, അങ്ങനെ ആദ്യ വല എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ കരയിലെത്തി കഴിഞ്ഞതിന് ശേഷം നോക്കാം.
എനിക്ക്
ചെറുതാട്ടോ. അത് തന്നെ, അത് തന്നെ.
അതെ, അതൊക്കെ ഒരു സ്റ്റൈലാണ് മീൻ പിടുത്തത്തിന്റെ.
എന്താ അവിടെ കാട്ടണേ?
പിടുത്തക്കാരെ.
എന്താ കാട്ടണേ?
ഞാൻ കരുതി ചളിയിൽ പോണ്ടാന്ന്.
ഈ മറിച്ചു വരും, ഈ മറിച്ചു വരും, മറിച്ചു വരും മജീരെ.
കന്നഡാനുള്ള പരിപാടി തന്നെ.
അപ്പൊ ആ ചളിയാണ് പോയി.
രണ്ടാമത്തെ വല ആ സൈഡിൽ നിന്ന് അങ്ങോട്ട് അടുപ്പിച്ചിട്ട് അവിടുന്ന് ഇങ്ങോട്ട് വലിക്കാട്ടോ. കാരണം വെച്ചാൽ അങ്ങോട്ട് അടുപ്പിക്കുന്ന സമയത്ത് മീനുകൾ ചിലപ്പം പൊത്തിന്റെ ഉള്ളിൽ അങ്ങോട്ട് കയറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ അവിടുന്ന് ഇങ്ങോട്ട് വലിക്കാണ്.
ഈ ചെക്കനെ ഈ തൽക്കാലൊക്കെ മുമ്പ് ഇറങ്ങാൻ വന്നാണ്ടേ ഇറങ്ങും.
അപ്പോൾ ഇവിടെ പൊത്തിന്റെ ഉള്ളിൽ കയറാനുള്ള ഗ്യാപ്പില്ലല്ലോ, അപ്പോൾ അങ്ങോട്ട് വല വലിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
അല്ല കാശ് പറയും നിങ്ങളൊക്കെ കുറെ നേരത്തെ അങ്ങോട്ട് എഡ്രിക്കോടുണ്ട് ചളി കളിക്കണ. പിന്നെ ആ നാലിഞ്ചിന്റെ കിട്ടണം അല്ലേ?
ഇത് എത്താൻ നേരം വൈകിയാ?
ഞാൻ നേരെ വൈകി.
ചെറുതല്ല കിട്ടണോക്കെ.
ഒക്കെ കൊട്ടപ്പാലാണ്.
പുതിയ രണ്ടാൾക്കാരും കൂടി കുളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഈ വല വരി കോരിയിട്ടില്ല, വല വെള്ളത്തിൽ ചവിട്ടി താത്ത ചെയ്തില്ല കേട്ടോ.
ഫുള്ള് ലോക്കാക്കി ചവിട്ടിയാ കയറ് ഫുള്ള് ചവിട്ടി അമർത്ത്, ആ കയറ് ഫുള്ള് ചവിട്ടി അമർത്ത്.
ഇനി തപ്പാനുള്ള പരിപാടിയാന്ന് തോന്നുന്നുണ്ട്. വല താത്തിയിട്ട് അതിന്റെ മുകളിൽ തപ്പിക്കൊണ്ടിരിക്കുക കേട്ടാ.
വലന്റെ ഉള്ളിൽ സാധനം ഉണ്ട്.
പക്ഷെ വെള്ളം കൂടുതലാണ്, ഇങ്ങനെ ചെയ്യുമ്പോൾ മീൻ കിട്ടുമോന്നുള്ള അറിയില്ല.
ഈ കല ആ ഭാഗം മൊത്തം തപ്പ്.
അവിടെ അവന്റെ താഴെ വലയിൽ എന്തോ മീൻ ഉണ്ടെന്നാട്ടാ പറഞ്ഞത്.
സംഭവം കിട്ടുന്നുണ്ട് കേട്ടോ. ഒരെണ്ണം കൂടി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ മുങ്ങിയിട്ട് മീൻ പിടിക്കൽ കാണാൻ ഭയങ്കര കൗതുകമായിട്ട് തോന്നുന്നുണ്ട്. പക്ഷെ അത് ഭയങ്കര റിസ്ക് ആയിട്ടുള്ളൊരു പരിപാടി. കാലത് പൊന്തിക്കണ്, പക്ഷെ അത് ഭയങ്കര റിസ്ക് ആട്ടാ. കാണുമ്പോൾ തന്നെ നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. ഇവിടെ ഒരാൾ താന്നിട്ടുണ്ട്. പക്ഷെ നല്ല രസമായിട്ട് തന്നെ പിടിക്കുന്നുണ്ട് കേട്ടോ. രണ്ടെണ്ണം കിട്ടിയിട്ടുള്ളൂ. കൂടുതൽ ഇതുപോലെ കിട്ടുകയാണെങ്കിൽ കാണാൻ ഭയങ്കര രസമുണ്ടാവും. ആ, അവൻ പൊന്തി, അവൻ കിട്ടിയില്ല. അയ്യ, അതാ ഉഷാറാക്കിയിട്ട് അടിപൊളിയായിട്ട് അതും പിടിക്കണേ. അതാ രണ്ടാമതും പിടിച്ചിട്ടുണ്ട് അവിടെ. മീൻപിടുത്തം ജോറായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴാണ് ആ ഒരു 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 എന്താ പറയുക, ഒരു ആവേശത്തിലേക്ക് ഇങ്ങോട്ട് വരുന്നത്. പക്ഷെ മീൻ ഇങ്ങനെ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇവിടെ ഒരാൾ മുങ്ങിയിട്ടുണ്ട്. പക്ഷെ എല്ലാവർക്കും കിട്ടി. ആ, കിട്ടി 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 കിട്ടി. ഇപ്പോഴാട്ടോ നമുക്കൊരു ഒരു ഒരു മീൻ കിട്ടൽ തുടങ്ങിയപ്പോഴാണ് നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടല്ലോ ഇങ്ങോട്ട് കയറുന്നത്. അടിപൊളി സാധനം. അതാ പോയി. ഐ, കാക്ക പിടിച്ചിട്ടോ. അത്
അത് വരണം, മുതലാ വരണം.
ആള് മുങ്ങിയിട്ടുണ്ട്. കിട്ടിയാ? ഐ, ഉഷാറാട്ടാളെ.
ഇതാ മീത വരണം, ഇതാ വരണം മീൻ.
ഇതാ കിട്ടിയാ? ഐ, കാക്ക പൊളിയാട്ടാ. കാക്ക ഇറങ്ങിയിട്ട് രണ്ടു മൂന്നെണ്ണം പിടിച്ചിട്ടാ അവിടുന്ന്. ആ, തപ്പിട്ടാ പിടിച്ച്. നിങ്ങള് വാലറ്റാണ്. ആ, നിങ്ങള് വാലറ്റാ നടക്കണ അഞ്ചാറ് ആൾക്കാര്, മറക്കണ്ട. കാക്ക ഒറ്റയാൾ പോരാട്ടാ. നൈസായിട്ട് ആ കല്ലിന്റെ ഇടയിൽ കൂടിയൊക്കെ, കല്ലിന്റെ ഇടയിൽ പൊത്തുണ്ടല്ലോ, അവിടെയൊക്കെ ഇങ്ങനെ തപ്പി നടക്കുകയാണ്. വെള്ളത്തിൽ നിന്ന് മുങ്ങി എടുത്തിട്ടുണ്ട് കേട്ടോ ഈ സുഹൃത്തൊന്ന്. അത്യാവശ്യം കുഴപ്പമില്ല. ഒതുവരെ വെള്ളത്തിൽ ഇറങ്ങാതെ നിൽക്കായിരുന്നു. ഒന്ന് ഇറങ്ങിയ പണ്ട് നനച്ചു കൊടുത്ത്.
നിങ്ങൾ മാത്രം നീങ്ങുള്ളൂ.
ഒരുപാട് അഭിപ്രായങ്ങൾക്ക് നടുവിൽ നിന്നുകൊണ്ടിട്ടാ ഈ വല വലിച്ചോണ്ടിരിക്കണത്.
ഈ മൂലക്കലാണ് മീന്.
മൂലളക്കടാ.
ഇവല് ഈ മൂല അടങ്ങി പോരുന്നില്ല.
കിട്ടിയാ കിട്ടിയാ കളയല്ലേ കളയല്ലേ. ഇങ്ങോട്ട് വലിക്ക്, വലിച്ച് വലിച്ച് ഇങ്ങോട്ടാ വലിക്കടാ, എല്ലാരും ഒന്നിച്ച്.
വലന്റെ ഉള്ളിൽ നിന്നിട്ടാ മീൻ പിടിച്ചോണ്ടിരുന്നേ. അയ്യ, അതാ കിട്ടണ, അതാ കിട്ടണ, അതാ കിട്ടണ, അതാ കിട്ടണേ, അതാ കിട്ടണ സാധനം.
ഏയ് അങ്ങനെ ഇടല്ലേ, കാട്ടണേ മീൻ
അങ്ങനെ ഇടല്ലേ ഇടല്ലേ.
കിട്ടോ കിട്ടോ കിട്ടോ.
ഈ ഒരു വലക്ക് അത്യാവശ്യം മീൻ കേട്ടാ.
വേണ്ട, അത് വേണ്ട. ആ വള്ളത്തിക്കിട് വള്ളത്തിക്കിട് ഇത് കോരി എടുത്തോട്ടാ. പഴയ കാലത്തേ
ആ
ഇനി അങ്ങോട്ട് പോകണ്ടത്. ചൂണ്ടലരട്ടിട്ടേ, ചൂണ്ടല് ഇട്ടിട്ട് അങ്ങനെ കിട്ടിയിരിക്കണ സാധനം കണ്ടാ. ആ ഒരു ഉരുലാന്റെ മേലുണ്ടാവും കേട്ടാ.
ആ പോലത്തല്ലേ?
ഇനി ഇതിനൊക്കല്ലേ നമ്മള്
ഏകദേശം മൂലക്ക് എത്തിയിട്ടുണ്ട് വല.
ഞാൻ മൂല ഫുള്ളാണ്ട് ആട്ടിക്കണി.
ഇവിടെ മുട്ടിയിട്ടില്ല.
ചൂണ്ടൽ വയറ്.
കാലുകൊണ്ട്
ഞാനിവിടെ മുട്ടിച്ചിക്കണേ, ഇവിടെ മീൻ പോവില്ല.
ആയിക്കോട്ടെ, പൊക്ക് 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 പൊക്ക്.
പറഞ്ഞിട്ട് പൊക്ക്.
അതന്നല്ലേ ഈ പറയുന്നത്. ഞാണ്ട് കൊണ്ടോ, ആണ്ട് കൊണ്ടോ.
കിട്ടി തുടങ്ങി, കിട്ടി തുടങ്ങി, കിട്ടി തുടങ്ങി, കിട്ടി തുടങ്ങി. മീൻ മാറി കാല് പിടിക്കല്ലേട്ടാ.
അത് വന്നാണ്ട്.
ആ കൊട്ടക്കോലായിരുന്നു.
കൊട്ടക്കോലെ.
കുഞ്ഞിന്റെ കാല.
ആ കാലല്ല, കുഞ്ഞുവിന്റെ മീനാണ്. അല്ല, കുഞ്ഞുവിന്റെ കാലല്ല, മീനാണ്.
ആ വരുന്നേ, ആ വരുന്നേ.
ചണ്ടിങ്ങനെ ഇട്ടിട്ട് കൊടുക്കും കുഞ്ഞാപ്പു, അപ്പളാ കുറച്ചും
ഇല്ല ഇല്ല, അതാ ഓനെ കുഞ്ഞിനെ കയ്യോട്ടെ.
കുത്തിട്ടിയാ.
ഇത് ഇതാ
ആ കട കട.
നോക്ക് കടു, ഇതാണ് കടുട്ടാ.
ഇതൊക്കെ
യാ മോനെ പൊളി.
ആ ബിലാലാച്ചിന് കയ്യച്ച
ഇതാ മുതല്
ആ
അടിയിലേ കിട്ടുള്ളൂ മീൻ.
സാർ.
ആ കുഴപ്പമില്ല കുഞ്ഞോ.
വലി കുറച്ച് നമുക്ക് കുറച്ച് റിസ്ക് ആവുന്നുള്ളൂ.
അങ്ങനെ പുറത്തേക്ക് പിടിക്കാൻ ചെളപ്പാ.
ആ
അതെടുത്തോട്ടെ, അതിനോടാണ് പൂതി.
പോയന്നെ.
ഇത് പൊളിച്ചടക്കി.
ഏയ്
കട്ടളക്കട. ആ അത് വരുന്നേ, അത് വരുന്നേ.
പിടിച്ചാൽ വരെ കൈമാറണേ നേരം കിട്ടോ.
അയ്യ അതായിരുന്നു, അതായിരുന്നു. അതാ അതാ അതായിരുന്നു.
അപ്പൊ വലിക്ക് ആ റിസ്കിനനുസരിച്ചുള്ള സാധനം കയറിയില്ലേ.
അതിനൊന്ന് പിടിച്ചാൻ കൊടുക്കടാ.
അനുപകനെ കണ്ടോളൂ, അനുപകനെ കണ്ടു.
ചെറുത് കൊട്ടുക്കല്ലേ.
ഇപ്പൊ എല്ലാരും ഓരോ ഗോൾ അടിച്ചില്ലേ?
ഓ താനും പിടിച്ചണ്ടാ പറ്റുന്നുണ്ട്.
ചായ കുടിക്കാനും വേണ്ടിയിട്ട് ഒന്നും ഇങ്ങോട്ട് കയറിയാട്ടോ എല്ലാരും. എല്ലാരും ചായ കുടിയില്ല. നല്ല അടിപൊളി പൊറോട്ടയും കട്ടൻ ചായ ഉണ്ടായിരുന്നു. കുഞ്ഞോ കഴിച്ചില്ലേ? ഇനി എന്താ അടുത്ത പരിപാടി?
അടുത്ത പരിപാടി ഇതാ ഇറങ്ങാൻ പോണ്.
ഇഞ്ച വെക്കാനുള്ള പരിപാടി ഉണ്ടല്ലേ?
ഇഞ്ചിയും വെച്ചിട്ട് വെള്ളം ഒന്ന് വലിക്കണം.
ആ
എന്നാ നമുക്ക് പരമാവധി മീനെ താത്തിയാ മതി.
കുറച്ചും കൊണ്ട് തടുക്കാനുള്ള പരിപാടി അല്ലേ? ആ മോട്ടറെത്തി, മോട്ടറെത്തി, മോട്ടറെത്തി. ഒക്കെ ചായ കുടിച്ച് പൊറോട്ട കുടിച്ച് മയക്കത്തിലല്ലേ? മോട്ടർ എത്തിക്കണം മനുഷ്യന്മാരവിടെ.
അയിക്കൂടി കൊണ്ടേ, ആ മൂലയിൽ കൂടി കൊണ്ടേ മതിട്ടാ.
മോട്ടർ എത്തിട്ടാ. ഇനി വെള്ളം ഒന്ന് കുറച്ചും കൊണ്ട് വാർത്ത് കഴിഞ്ഞാൽ ബാക്കി പിടുത്തം ഒന്നുകൂടി ഈസി ആവുമെന്ന് വിചാരിക്കണേ. കുറച്ചു നേരം വെള്ളം പമ്പ് ചെയ്ത സമയത്ത് കണ്ടില്ലേ, ഇവിടെ നിന്നൊക്കെ വെള്ളം ഇറങ്ങിയിട്ടാ കുറേയൊക്കെ കുറഞ്ഞ്.
ആ വലന്റെ മേലുണ്ട് ഒരാള്.
ഇപ്പോൾ വല അതെല്ലാവരും കൂടി അങ്ങോട്ട് വലിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതാ
ആ ചാടണേ പുറത്തേക്ക്.
ഞാൻ വലയാണ് കൊടുക്കും, വലയ്ക്ക് അങ്ങനെ പൊറുക്കിട്ട് കൊടുക്കും.
ഈ കഴിഞ്ഞ വല കോരിയ സമയത്ത് എന്തൊക്കെ കിട്ടിയെന്നുള്ളത് നമുക്ക് നോക്കട്ടെ. ഇവിടെ നീല ഡ്രമ്മുണ്ട്, ആ ഡ്രമ്മിലേക്കാണ് മീനുകളൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ടോട്ടലി മൊത്തം കിട്ടിയ മീനുകൾ ഇതിലുണ്ടല്ലേ?
ആ ഒക്കെ അതിലുണ്ട്.
അങ്ങനെ ഓരോ വലിയ സൈസുള്ളൊന്നും ഇല്ലല്ലോ അധികം.
അധികമില്ല, ഇടക്കിടക്ക്
ആ അധികം
അതായത് 400-300 ഗ്രാം.
അധികം കൊട്ടക്കോലൊന്നുണ്ട്.
ഓ വേണ്ട.
ഒന്ന് പൊക്കിക്ക. ഓ പോയാ.
പൊക്കാൻ പറഞ്ഞാൽ പോയിന്ന് ഉറപ്പാ. ആദ്യം നിങ്ങൾ പരലിൽ നിങ്ങൾ ബക്കറ്റിലിട്ട് പിടിച്ച് പൊടിച്ചോ. ആ ഇവിടല്ല ഇവിടല്ല ഇവിടല്ല. ആ
ഇത് നിർത്തിയല്ലേ?
മാറ്റ
കുറച്ച് വലുതൊന്നുണ്ടല്ലേ?
ഇത്രയുണ്ട്, കുഴപ്പമില്ല.
ലാസ്റ്റ് വല നിർത്തിയാലേ?
നീ ചാടുവോ?
ഇല്ല.
ഞങ്ങൾ കൊട്ടല്ലേ.
ആ, കുളത്തുനിന്ന് ഓരോരുത്തർ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ചോറ് എന്താണ്?
അല്ല, ചിക്കൻ ബിരിയാണി തോന്നണേ, നോക്കട്ടെ.
ആഹാ, നല്ല സ്മെല്ലല്ലോ.
ആ, ചിക്കനാണ്, ചിക്കനാണ്.
എന്താണ്? ചിക്കനാ
വരണാ, ചൂട് വരുമ്പോ തിന്നാ.
കേട്ടാ. ബിരിയാണി ഇവിടെ റെഡിയാണ്. ഇനി അടുത്തത് തീറ്റി.
ഒരു ജമട്ടം വരണ്ടേ നോക്കാം.
നിങ്ങൾ എവിടെ കണ്ടത്? ഏതട്ടത്തിലാണ് കണ്ടത് നിങ്ങൾ?
ഇതാണ്.
അതിൽ ഫുള്ളാണ് അത്. പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് തീരുമാനം.
ഇതൊരു ഒന്നൊന്നര ഉണ്ടാവും.
നല്ല സാധനമാണ്.
അതിനുള്ളിൽ ചിലപ്പം കൈയിട്ടിട്ട് ചോറ് വെച്ചിട്ടുണ്ടാവും.
എല്ലാം കറുപ്പുണ്ട്. കടു.
അതിൻ്റെ ഇരട്ടി കുത്തല്ല.
മഞ്ഞ കണ്ടോ?
ഇതിന് വലുതുണ്ട്, ഇതില് വലുതുണ്ട്, വലുതുണ്ട്, പിടിക്കാൻ കിട്ടണില്ല.
ഇതില് വരുന്നുണ്ടല്ലേ?
ഇതാണ്.
എല്ലാ പ്രാവശ്യം എങ്ങനെയാണ് ഇതേപോലെ മീൻ കിട്ടലുണ്ടോ? അതിനും കൂടുതൽ ഉണ്ടാവില്ല?
നമുക്ക് ഈ പ്രാവശ്യം മീൻ കുറവാണെന്നാണ് എൻ്റെ ബലമായ കണക്കൂട്ടൽ. ഇതൊരു 10-75 കിലോ മീനായിട്ടുള്ളൂ. നമുക്ക് വലിയ ബിരിയാണി വെക്കണ ചെമ്പില്ലേ, അതിന് ചെമ്പിന് ചെമ്പ് മീനാണ് സാധാരണ നമുക്ക് കിട്ടാറുള്ളത്, ഇതിന് കിട്ടാറ്.
ഇതിന്ന് കിട്ടലുണ്ടല്ലേ?
പിന്നെ കുട്ടികൾ കണ്ടമാനം ചൂണ്ടിലിട്ട് പോകുന്നുണ്ട്. നമ്മളെ വല്ലാതെ കളിച്ചാക്കറിയില്ല. പിന്നെ കുട്ടികളൊക്കെ അവരെ അവകാശങ്ങളല്ലേ അവർ കൊണ്ടുപോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മുണ്ടാതൊക്കെയാണ്.
ആ ആ ആ.